ഇന്നലെ കേട്ട് അതുകൊണ്ടാണ് വിവരിക്കാത്തത്. രണ്ടാമതായി ഇനി യേശു വരുന്നതിന് മുൻപ് ചില അടയാളങ്ങൾ, ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ആരും നിങ്ങളെ തെറ്റിക്കരുത്. രണ്ട്, ക്രിസ്തു എന്ന് പേര് പറഞ്ഞ് പല പ്രിയമുള്ളവർ അവിടെ ഇവിടങ്ങളിലായിട്ടൊക്കെ വേഷധാരികളായിട്ടൊക്കെ എന്ത് ചെയ്യും? കടന്നു വരും. മൂന്ന്, യുദ്ധങ്ങളും യുദ്ധസ്തുതികളും നിങ്ങൾ കേൾക്കും. ഇന്ന് രാത്രിയിൽ കടന്നു വന്നിരിക്കുന്ന ദൈവജനമേ, നമ്മുടെ മൊബൈൽ എടുത്താൽ, നമ്മുടെ TV on ചെയ്താൽ നിങ്ങൾക്കതല്ലേ ഇന്ന് കാണുവാൻ കഴിയുന്നത്? യുദ്ധങ്ങളും യുദ്ധസ്തുതികളും അല്ലേ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇന്ന് രാത്രിയിൽ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കൂ. എന്താണ്? അരുമമണവാളനായ അരുമരക്ഷകനായ പാപികൾക്ക് വേണ്ടി ജീവൻ നൽകിയ ഉയർത്തെഴുന്നേറ്റ എന്താണ്? ആ അരുമരക്ഷകനായ കർത്താവ് തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ എത്രയും വേഗം അവൻ കടന്നു വരുവാൻ സമയമായി. ഇന്ന് രാത്രിയിൽ ആ യേശുവിന്റെ വരവിലേക്ക് കടന്നു വരുവാൻ ഇന്ന് രാത്രിയിൽ എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? ഇന്ന് ഞാൻ മരിച്ചാൽ അല്ല, ഇന്ന് എന്റെ യേശു വന്നാൽ ആ യേശുവിന്റെ വരവിൽ ഞാൻ എടുക്കപ്പെടുമെന്ന് ഇന്ന് രാത്രിയിൽ എത്ര പ്രിയമുള്ളവർക്ക് പ്രത്യാശയുണ്ട്? വേഗത്തിൽ വേഗത്തിൽ വായിക്കൂ.
ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവേൻ.
ചഞ്ചലപ്പെടാതിരിക്കാൻ സൂക്ഷിപ്പിച്ചു. ഒത്തിരി കാര്യങ്ങൾ പറയുന്ന.
അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും.
കേട്ടോ, ഒരു കാര്യം കൂടെ പറയാം, ഇതൊന്നും എന്തല്ല. ശ്രദ്ധിക്കൂ ദേശമേ, ഇതൊന്നും കാണുമ്പോൾ, ഇതൊന്നും കേൾക്കുമ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിലേക്ക് കടന്നു വരുന്ന ഒരു വാർത്തയാണ് ലോകം ഇത് അവസാനിക്കാറായെന്ന്. ഇന്നും നാളെയൊന്നും ലോകം അവസാനിക്കില്ല, പേടിക്കണ്ട കേട്ടോ. ഇന്നും നാളെയും ലോകം അവസാനിക്കില്ല. സ്വതന്ത്രം എന്താണ്? ഇടയ്ക്കിടയ്ക്ക് എന്താണ് ചിരിക്കണം കേട്ടോ. ഒന്ന് ഹൃദയം ഒന്ന് ആനന്ദിക്കണം. ഹൃദയമൊക്കെ എന്ത് ചെയ്യണം? ഒന്ന് സന്തോഷിക്കണം. പലർക്കും സന്തോഷിക്കുവാൻ കഴിയുന്നില്ല. മനസ്സിലാകുന്നില്ലേ? ആഹാരം ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ കഴിപ്പാൻ പറ്റും. ആഹാരം ഇഷ്ടം പോലെ ഉണ്ട്, കഴിപ്പാൻ കഴിയുന്നില്ല. മുറികൾ ഒത്തിരിയുണ്ട്, മാറിക്കിടക്കാൻ പറ്റുമോ? ഓരോരുത്തർ കിടന്നാൽ അവിടെ കിടക്കാൻ പറ്റും. വാഹനങ്ങൾ ഒത്തിരിയുണ്ട്, പക്ഷെ ഒരു വാഹനത്തിൽ പോലും സഞ്ചരിക്കുവാൻ പറ്റുന്നില്ല. പലരുടെയും സഹായം ആവശ്യമാണ്. പലർക്കും ഇന്ന് രാത്രിയിൽ പലതുമുണ്ട് എന്ന് തോന്നുന്നെങ്കിലും പലർക്കും ജീവിതത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്നില്ല. ഇന്ന് രാത്രിയിൽ കടന്നു വന്നിരിക്കുന്ന ദൈവജനമേ, ഈ ശബ്ദം കേൾക്കുന്ന ദേശത്തിലെ നിവാസിയെ, ഇന്ന് രാത്രിയിൽ നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ ഹൃദയം തുറന്ന് ഒന്ന് സന്തോഷിച്ചിട്ട് എത്ര നാളുകളായി. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ഈ സുവിശേഷ യോഗത്തിന്റെ രണ്ടാമത്തെ ദിനം രാത്രിയിൽ, ഹല്ലേലൂയ, ഇടയ്ക്കൊക്കെ ഒന്ന് ചിരിക്കൂ, ഇടയ്ക്കൊക്കെ ഒന്ന് സന്തോഷിക്കൂ. ഇന്ന് രാത്രിയിൽ ആരും തരാത്ത ദൈവിക സമാധാനം കർത്താവായ യേശു നിങ്ങളുടെ ജീവിതത്തിൽ ദാനമായി, ദാനമായി, ദാനമായി ഇന്ന് രാത്രിയിൽ ആ കർത്താവ് നമ്മുടെ പകരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സമാധാനം ആ യേശുവിനെ ഹൃദയത്തിൽ അംഗീകരിപ്പാൻ, ആ യേശുവിനെ വരവോട് ഒരുങ്ങുവാൻ ഇന്ന് രാത്രിയിൽ താങ്കൾ റെഡിയാണോ? സ്തോത്രം. ഇന്ന് രാത്രിയിൽ നമ്മുടെ ഹൃദയം ഒന്ന് റെഡിയാക്കി കൊടുത്താൽ മതി. നമ്മുടെ വീട്ടുകാർക്ക് പലർക്കും നമ്മളെ വേണ്ടതാണ്. പലർക്കും ഒരു ചിന്ത, ഇന്ന് രാത്രിയിൽ ദൈവത്തിന് നിങ്ങളെ വേണം. സ്തോത്രം. മനസ്സിലാകുന്നല്ലോ നിങ്ങൾക്ക് പറഞ്ഞത്? ഇന്ന് രാത്രിയിൽ ദൈവത്തിന് നിങ്ങളെ വേണം. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ വലിയവരെന്നില്ലാതെ, ചെറിയവരെന്നില്ലാതെ, കറുത്തവരെന്ന് വെളുത്തവര്, ജാതി മത വ്യത്യാസമന്യേ സകല മനുഷ്യരെയും ദൈവം സ്നേഹിക്കുക മാത്രമല്ല, ദൈവത്തിന് ഇന്ന് രാത്രിയിൽ ആ മനുഷ്യനെ ആവശ്യമുണ്ട്. എത്ര പേർക്ക് ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്ന എത്ര പ്രിയമുള്ളവർക്ക് പറയുവാൻ കഴിയും, ദൈവമേ, എന്നെ പലർക്കും വേണ്ട എന്നൊരു ചിന്തയാണ് എന്റെ ഹൃദയത്തിൽ വന്നു പോകുന്നത്. എന്നാൽ ഇന്ന് രാത്രി ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുന്നു, യേശുവിന് എന്നെ ആവശ്യമുണ്ട്. ആ യേശു ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് രാത്രിയിൽ കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ കഴിയാത്ത, ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് ആനന്ദം കൈക്കൊള്ളുവാൻ കഴിയാതെ, അയ്യോ ഞാൻ മരിച്ചു പോകുമല്ലോ, മരിച്ചാൽ എങ്ങോട്ട് പോകണമെന്നുള്ള ആ ചിന്ത ഭാരത്തോടുകൂടി ദിവസം ചവിട്ടി നീക്കുകയാണ് അല്ലേ? ഈ അക്കരം കറങ്ങുന്നത് പോലെ കറങ്ങി ഓടുകയാണ്. പക്ഷേ കാര്യങ്ങളൊന്നും റെഡിയാകുന്നില്ല. ഇന്ന് രാത്രിയിൽ ചലിക്കുന്ന ഒരു ദൈവമാണ് ഇന്ന് രാത്രിയിൽ നമ്മുടെ നടുവിലുള്ളത്. ആ ദൈവം ഇന്ന് രാത്രിയിൽ ലോകം തരാത്ത സമാധാനം നമ്മുടെ ജീവിതത്തിൽ നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? യേശുവേ, അങ്ങ് എന്റെ ഹൃദയത്തിലേക്ക് ഇന്ന് രാത്രിയിൽ കടന്നു വരണമേ. ഒറ്റ വാക്ക് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. യേശുവേ, ഇന്ന് രാത്രി എന്റെ ഹൃദയത്തിലേക്ക് വരണമേ. ഇത് പെന്തക്കോസ്തുകാരുടെ ഒരു പരിപാടിയല്ല. പലർക്കും അങ്ങനെ ഒരു തോന്നലുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും തുല്യരാണ്. കണ്ണിന് കണ്ണും ചെവിക്ക് ചെവിയും കാലിന് കാലും, അല്ലേ? ശരീരത്തിന് ശരീരമായൊക്കെ നമ്മളെല്ലാവരും മനുഷ്യരാണ്. വ്യത്യാസമന്യേ എന്താണ്? പ്രായങ്ങളും എല്ലാം എല്ലാ തലങ്ങളും നോക്കിയാൽ എന്താണ്? നമ്മളെല്ലാവരും എന്താണ്? പരസ്പരം തുല്യരാണ്. ഇന്ന് രാത്രിയിൽ, ഹല്ലേലൂയ, ഇന്ന് രാത്രിയിൽ നമ്മൾ സ്നേഹിക്കുന്ന കർത്താവ് ഇന്ന് രാത്രിയിൽ നമ്മോട് ചേർക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ദുഃഖങ്ങൾ ഇന്ന് രാത്രിയിൽ, അതാണ് വചനം പറയുന്നത്, നിന്റെ ഭാരമെല്ലാം എന്റെ മേൽ വെച്ചുകൊള്ളുക. എന്റെ മേൽ വെച്ചുകൊള്ളാനില്ല, കർത്താവായ യേശുവിന്റെ മേൽ വെച്ചുകൊണ്ട് അവൻ നിങ്ങളുടെ ഭാരങ്ങളെ, നിങ്ങളുടെ നിരാശകളെ, നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ ഭാരങ്ങളെ ആ യേശു കർത്താവ് ചുമക്കണമെന്നാണ് ഇന്ന് രാത്രിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഈ യേശുവിനെ ഇന്ന് രാത്രിയിൽ ആർക്ക് വേണം? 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 ഈ യേശുവിനെ ഇന്ന് രാത്രിയിൽ എന്റെ ഭാരങ്ങളെ ചുമക്കുന്ന, എന്റെ വേദനകൾ അറിയുന്ന, എന്നോട് കൂടെ ഇരിക്കുന്ന ആ യേശുവിനെ ഇന്ന് രാത്രി ഓർക്കണോ? വായിക്കാം, വായിച്ചോ, വേഗം.
ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടെ ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിന്റെ ആരംഭം.
ഇതൊക്കെ ആരംഭമാണ് കേട്ടോ. ഇത് വായിച്ച് കേൾക്കുന്നല്ലേ? ഇതെല്ലാം ആരംഭമാണ്. വേഗത്തിലൂടെ.
അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും.
മതി, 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 മതി. ഞങ്ങോട്ട് പോയാൽ സമയം നമ്മെ വിട്ട് ഓടിപ്പോവുകയാണ്. സോദരൻ, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും നമുക്ക് വായിക്കാം. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം 16 17 വാക്യം. ആ രണ്ട് വാക്യം പൂർണ്ണമായിട്ട് വായിക്കാം, വായിക്കാം. 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായം 16-ഉം 17-ഉം വാക്യം വായിക്കാം.
കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും.
മതി, നിൽക്കൂ. അപ്പൊ യേശു രണ്ടാമതായി വരുന്നതിന് മുൻപ് സംഭവിക്കുന്നതാണ് തുടക്കത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ വായിച്ചത്. യുദ്ധങ്ങൾ, യുദ്ധസ്ഥിതികൾ, ക്ഷാമം, ഭൂകമ്പം, ഇങ്ങനെ പലവിധമായതെല്ലാം നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, യേശു കർത്താവ് രണ്ടാമതായി വരുവാൻ സമയമായി. അവന്റെ വരവ് വാതിൽ വന്നു നിൽക്കുകയാണ്. ഇനി വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്ന കാര്യമാണ് ഇനി വായിക്കുവാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. കർത്താവ് താൻ
കർത്താവ് താൻ ഗംഭീരനാദത്തോട് പ്രധാന ദൂതന്റെ ശബ്ദം
ഗംഭീരനാദത്തോടും പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും
ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും.
മതി. മൂന്ന് കാരണത്തോട് എല്ലാവർക്കും ഈ ശബ്ദം കേൾക്കുക സാധ്യമല്ല. ചിലർ പറയുന്നത് കേൾക്കാമെന്ന് കേട്ടിട്ടാണോ? കേട്ടാലും കേട്ടില്ലെങ്കിലും ഓർത്തു, കർത്താവ് ഗംഭീരനാദത്തോടും ഇതുവരെ നിങ്ങൾ കേൾക്കാത്ത യേശു ക്രിസ്തു രണ്ടാമതായി വരുമ്പോൾ സംഭവങ്ങൾ ദാ എത്തിക്കൊണ്ട്, യേശു ക്രിസ്തു രണ്ടാമതായി വരുമ്പോൾ സംഭവങ്ങൾ ദാ എത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലായി. ഏത് സമയത്തും യേശു വരാം. മനസ്സിലായല്ലോ? രണ്ട്, ഇനി യേശു വരുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇനി യേശു വരുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ് പറയുന്നത്. കേൾക്കാൻ ചിലപ്പോൾ.